അമ്മ പറ
അതോ soikutty, എന്താണ് പരിപാടി?
മോളിക്ക് അപ്പോ അപ്പോ പറ പറ അമ്മ പറ പറ.
അതെ, നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പിടിച്ചു.
കൊറേ നാളായില്ലോ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നു വരാത്തെ.
ആ, പിന്നെ വരാതെ.
ആ പറയൂ.
അതായത് ഇപ്പൊ ഇന്ന് അമ്മയില്ലല്ലോ, അമ്മ ഇവിടെ ഇല്ല, ജോലിക്ക് പോയി.
ഉം. ആ
അഞ്ചു മണി ആകുമ്പോൾ വരും. ഏ ഓക്കെ, ആ അഞ്ചു മണിയാകുമ്പോൾ വരും.
ആ അവിടെ പോയി നീ നിന്നാലോ. ആ ആ
ഏ അപ്പം അമ്മേനെ കുറിച്ചുള്ള സത്യങ്ങൾ പറഞ്ഞു നിനക്കുള്ള.
നമ്മളൊരു സത്യങ്ങള് എന്താ സത്യങ്ങള്?
ആ ആ, അമ്മ അമ്മ എന്താണെന്നുള്ളതൊക്കെ നീ പറഞ്ഞോളൂ. ആ, ഇത് എന്തും പറയാട്ടാ, അമ്മനെ നാട്ടിക്കാം.
നാട്ടിക അല്ലേ?
ആ,
എന്താ പറയും, പറയുന്ന അങ്ങനെ ഒന്നുമില്ല.
എന്നാലും കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ളത്.
കളിയാ ശരിക്കും ഷിജിയമ്മ is very dangerous.
ഉം.
ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞ ശേഷം ഫസ്റ്റ് വരുമ്പോ നമുക്ക് എല്ലാവർക്കും ക്യാരക്ടർ നമുക്ക് അറിയില്ലേ. ആ സമയത്ത് എൻ്റെ ക്യാരക്ടർ വേറെ, അമ്മക്കും ക്യാരക്ടർ വേറെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് വരുമ്പോ നമുക്ക് ഞാൻ ഫസ്റ്റ് വരുമ്പോ എനിക്ക് ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മക്ക് ഹിന്ദി അറിയോ, പക്ഷെ മറ്റു വേറെ ആൾ ആൾക്കാർക്ക് സംസാരിക്കുന്ന മലയാളം അറിയത്തില്ലല്ലോ. പക്ഷെ നമുക്ക് ആ ഫുൾ ടൈം ഹിന്ദി അങ്ങനെ സംസാരിക്കില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് എല്ലാവരും മലയാളം സംസാരിക്കും, എല്ലാവരും സംസാരിക്കില്ലേ. നമുക്ക് ഇപ്പുറത്തെ അപ്പുറത്തെ ഏഴുകുട്ടി അമ്മച്ചി പിന്നെ ആൻറ്റി ചാച്ചമാരെ എല്ലാവരും സംസാരിക്കുക. വീട്ടിലെ ആരെങ്കിലും കസിൻസ് ആരെങ്കിലും പിന്നെ നെയ്ബേഴ്സ് ആരെങ്കിലും വരുമ്പം മലയാളം സംസാരിക്കും. അപ്പോൾ വർത്താനം കുറേ പറയും, കൂട്ടുകൂടും. പക്ഷെ ആ സമയത്ത് ഞാനൊക്കെ ഒറ്റയ്ക്ക് ഫീൽ ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ ഞാനൊക്കെ ആരും ഇല്ലല്ലോ സംസാരിക്കുന്ന. അങ്ങനെ നമുക്ക് എന്താ കുറച്ച് ഫീൽ ബാഡ് വരും.
ഉം. ഉം.
പക്ഷെ പിന്നെ പതുക്കെ പതുക്കെ ഞാൻ മലയാളം സംസാരിച്ചു, പിന്നെ കുഴപ്പമില്ല, നല്ലതാ. മലയാളം സംസാരിച്ച് പോയി കഴിഞ്ഞാൽ അടിപൊളി.
ഉം. ഇതല്ലോ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഉണ്ടോ? ഉം
അമ്മ അമ്മയുടെ റിയൽ ഫേസ് പറ.
ആ റസിജി അമ്മക്ക് റിയൽ ഫേസ്.
അമ്മ ആ ആ എൻ്റെ അമ്മ വന്ന് നോക്കണം, എനിക്ക് അമ്മയോട് പ്രതികാരം ചെയ്യണം ഉം, നീ വഴി.
അങ്ങനെ അമ്മ ഞാനൊക്കെ അങ്ങനെ ഉപദ്രവിക്കുന്ന എന്താ പറയൂ, ഒരു മദർ ഇൻ ലോ ഇതൊക്കെ ഡോട്ടർ ഇൻ ലോ ഒക്കെ ചില വീട്ടില്, ഞാൻ എല്ലാവർക്കും വീട്ടില് പറയൂലേ, ചില ആള് ചില
ആ, ചിലല്ല, ചില. ഉം. ചില ചില
ആ ചില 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 ആ ചില വീടുകളിൽ മാത്രം അങ്ങനെ പ്രശ്നമുണ്ടോ?
ചില
ഇത് എല്ലാവർക്കും പറയുന്ന അങ്ങനെ ഇല്ല. ചില വീടിൽ മാത്രം ഇത് എന്താ അമ്മ mother in law daughter in law ഇത് ഉണ്ടാവില്ലല്ലോ, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ലേ.
ഉം.
അപ്പൊ ചില ആൾക്കാർക്ക് വീട്ടില് അമ്മ ഇങ്ങനെ പറയൂ, ഇല്ലേന ഡോട്ടർ ഇൻ ലോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കും, ഫൈറ്റ് ഉണ്ടാക്കും, അങ്ങനെ ഉണ്ട്. പക്ഷെ ഞാൻ പണ്ട് മാരേജ് ചെയ്ത് ഈ വീട്ടിൽ വന്നു വന്ന ശേഷം എനക്ക് അങ്ങനെ ഉപദ്രവിക്കുന്ന അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല അമ്മ.
ഉം.
പക്ഷെ നമുക്ക് സംസാരം കുറവുണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
ഷിജി അമ്മ ഞാൻ ഇപ്പൊ ഉണ്ടല്ലോ തൽക്കാലം ഇപ്പൊ പ്രസന്റ് ടൈമിൽ നമുക്ക് ഇപ്പൊ നല്ല കൂട്ടുണ്ടോ, നല്ല എല്ലാ പേഴ്സണൽ നമുക്ക് ആരെങ്കിലും ഒക്കെ ഞാൻ ഇപ്പൊ അമ്മ കിട്ടി കൂടുതൽ ഷെയർ ചെയ്യും, അപ്പുക്കുട്ടാക്കിട്ട് കുറവാ. പക്ഷെ അമ്മ കിട്ടി ഇപ്പൊ എനിക്ക് എല്ലാ എൻ്റെ ഫീലിങ്സും എന്താ നമുക്ക് വേണം നമുക്ക് തുറന്ന് പറയും. ഇപ്പോ ഇപ്പൊ ഒന്നും പ്രശ്നമില്ല.
ഉം.
പക്ഷെ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ലേ, പണ്ടേ നമുക്ക് അങ്ങനെ സാഹചര്യം അല്ലേ, അങ്ങനെ സാഹചര്യം അങ്ങനെ ഉണ്ടായിരുന്നില്ലേ.
ഉം.
അപ്പോ ആ സമയത്ത് പിന്നെ എനക്കും ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ പെട്ടിനെ ഫസ്റ്റ് മാരേജ് ചെയ്ത് വന്ന ശേഷം അപ്പൊ തന്നെ നമുക്ക് അങ്ങനെ ഡീപ്പ് കണക്ഷൻ അങ്ങനെ ഉണ്ടാവൂല. നമ്മ ഞാനും ഇങ്ങനെ വീട്ടിൽ നിന്ന് പതുക്കെ പതുക്കെ എല്ലാവർക്കിട്ട് ലാംഗ്വേജ് ഫസ്റ്റ് ലാംഗ്വേജ് പ്രാക്ടീസ് ചെയ്തു. ഞാൻ പഠിച്ചുള്ളൂ ലാംഗ്വേജ് മലയാളം. എല്ലാവരും പറയുന്നുണ്ട്, കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഇതുവരെ ഞാൻ മലയാളം ശരിയായിട്ടില്ല. പക്ഷെ ഇത് മലയാളം നമുക്ക് ഭയങ്കര ടഫ് ലാംഗ്വേജ് ഉണ്ട് കേട്ടോ, നല്ല ടഫ് ഉണ്ട്.
ആ
കാരണം ഇതുവരെ എനിക്ക് കുറേ ഇത് എന്താ പറയുക, തമിഴ് മലയാളം ഡിഫറൻസ്.
ആ നീ തമിഴ് എന്താ പറയണേ അത്?
തമിഴ് പറയുന്നത് കാരണം ഞാൻ മുമ്പ് കോയമ്പത്തൂർ തമിഴ്നാട്ടിൽ വർക്കിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് തമിഴ് ടച്ച് ഇച്ചിരി ഉണ്ടായിരുന്നു. അപ്പൊ മാരേജ് ചെയ്ത ശേഷം മലയാളം പഠിക്കുമ്പോൾ ആ തമിഴ് ടച്ച് മറന്നു പോയി.
ഉം.
പക്ഷെ ഇടയ്ക്ക് ഞങ്ങൾക്ക് സംസാരിക്കുമ്പോൾ ആ തമിഴ് ടച്ച് വരും, അങ്ങനെ ഉണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ പറയും ഞാനൊക്കെ സംസാരം ഇത് ഇതുവരെ ക്ലിയർ ആയിട്ടില്ലേ പറയും. പക്ഷെ ഞാൻ മാരേജ്ക്ക് മുമ്പ് മലയാളം അറിയത്തില്ല, മാരേജ് കഴിഞ്ഞ ശേഷം പഠിച്ചു. അതും എത്ര പ്രഗ്നൻ്റ് ആയ സമയത്തിന് അത്ര സംസാരിക്കുന്നുണ്ടായിരുന്നില്ല.
അല്ല അല്ല,
കൊച്ച് കുറച്ച് വലുതാ വൺ ഇയർ ടു ഇയർ ആകുമ്പോൾ ഞാൻ കുറച്ച് ചെറുതായിട്ട് മിനിമം ഇപ്പോൾ ഫോർ ഇയേഴ്സ് ആയിട്ടുണ്ടോ മലയാളം, ത്രീ കഴിഞ്ഞു ഫോർ ആയിട്ടുണ്ട്.
ഫോറല്ല ത്രീ അല്ലേ? ആ ഫോർ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് പഠിക്കുന്ന എളുപ്പം അങ്ങനെ ഒന്നുമില്ല, ഇത് എളുപ്പമില്ല, ഭയങ്കര ടഫ് ഉണ്ട്.
എളുപ്പം എളുപ്പം. ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ മലയാളം പഠിച്ച ശേഷം
നീ നിന്റെ ഞാൻ പറയണത് എൻ്റെ അമ്മ ഇവിടെ നിന്നോട് ചെയ്യുന്ന ദ്രോഹങ്ങൾ എന്താണ്?
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മീൻസ് പതുക്കെ എല്ലാവർക്കും മലയാളം പഠിച്ച് സംസാരിച്ച ശേഷം അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂട്ടായി നന്നായിട്ട് വർത്തമാനം പറയാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ വർത്തമാനം.
ഉം.
അടക്കെ നമുക്ക് വഴക്കുണ്ടാക്കും, അടക്കെ ഞാൻ ഏലുകുത്തിക്കിട്ട് പെണ്ണിക്കും, അടക്കെ ആ എന്താ
ഉം. ആ അമ്മായി പോരെ എങ്ങനെയുണ്ട്? അമ്മായി പോരെ എങ്ങനെയുണ്ട്? അമ്മായിമ്മ പോരെ എങ്ങനെയുണ്ടെന്ന്?
വഴക്കുണ്ടാക്കുമ്പോ ആ സമയത്ത് നമുക്ക് ആരെങ്കിലും ആയിക്കോട്ടെ, മദറില്ല ആയിക്കോട്ടെ ഡോട്ടറില്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ദേഷ്യത്തിന് ആ സമയത്ത് നമുക്ക് ദേഷ്യം വരും, ഒച്ചയിടും, അപ്പൊ ഈഗോ പ്രശ്നം വരും, അങ്ങനെ ഉണ്ട്.
ആ ആ
എനക്ക് ദേഷ്യം വരുമ്പോ ഞാൻ ഒച്ചയിടും, ഞാൻ എന്താ ഞാൻ അപ്പൊ തന്നെ തറ പറയും. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര റിലാക്സ് ആവും. ഇത് ഒച്ചയിട്ടു ഞാൻ പറ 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 പറയും.
ആ ആ
അത് കഴിഞ്ഞിട്ട് എനിക്ക് സമാധാനം കിട്ടും. അത് കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങനെ പെനുക അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നൂല.
അതെങ്ങനെ പിണക്കം മാറണ?
മാറണ മാറണ ഇങ്ങനെ അപ്പുക്കുട്ട നമുക്ക് ഇത് ആക്കി തരും.
കോടതി.
ആ കോടതി അപ്പുക്കുട്ട എനക്ക് സിജി അമ്മക്ക് മിഡിൽ അപ്പുക്കുട്ട വരുക കോടതി. നീ എന്താ പറയണ? അപ്പൊ അമ്മ അമ്മ എന്താ പറയണ? രണ്ടുപേർക്ക് ഇത് ചെയ്ത് നമുക്ക് ശരിക്കും ആ വീട്ടിൽ അങ്ങനെ വേണം.
ആ
ചില ആൾക്കാർക്ക് വീട്ടിലെ വൈഫൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നും
ആ ഇത് ഇവർ രണ്ടുപേരും വഴക്കുണ്ടാക്കുമ്പോൾ നമ്മള് ഒരു കോടതി പോലെ ചെയ്യും. അതായത് പ്രതിക്കൂട്ടിലായിരിക്കും അമ്മ. അപ്പൊ ഞാൻ ചോദിക്കും, ഇപ്പൊ ആരുടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഇപ്പൊ എന്റെ വൈഫിന്റെ ഒരു മിസ്റ്റേക്കിന് പണിഷ്മെന്റ് കൊടുക്കും, ആ അമ്മയുടെ ആയാലും അങ്ങനെ കൊടുക്കും. അപ്പൊ ഇങ്ങനെ ഏഹ്,
പിന്നെ അങ്ങനെ പിന്നെ നമുക്ക് വലിയ ഫൈറ്റ് അങ്ങനെ ഇല്ല.
ആ മിസ്അണ്ടർസ്റ്റാൻഡിങ്
ചില കാര്യങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അത് കാരണം നമുക്ക് പെണ്ണുങ്ങളെ സ്വഭാവമായിട്ട് പെനിക്ക് ഇരിക്കൂലേ അങ്ങനെ. പണ്ട് പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ല. ഇപ്പൊ എന്താ ഫൈറ്റ് ചെയ്ത് എന്തും കാര്യം പെനിച്ചിട്ട് എന്താ കാര്യം, നമുക്ക് വേറെ ടൈം വേസ്റ്റ്.
നമുക്ക് നമ്മൾ ആ നമുക്ക് നമ്മളെ മാത്രമേ ഉള്ളൂ.
പക്ഷെ ആ പിന്നെ നമുക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എനക്ക് വേണ്ടി ഈ വീട്ടിലെ ആൾക്കാർ മാത്രമുണ്ട്, പിന്നെ ഈ വീട്ടിലെ ആൾക്കാർക്ക് വേണ്ടി ഞാൻ മാത്രമുണ്ട്, വേറെ ആരുമില്ല. അത് കാരണം നമുക്ക് പെനിക്കിട്ട് എന്താ കാര്യം? ചില സമയത്ത് നമുക്ക് mood mood swings, last time അപ്പൊ കൂടെ പറഞ്ഞല്ലോ മൂഡ് സ്വിങ്സ് ഉണ്ടാവും, അങ്ങനത്തെ എല്ലാവർക്കും വരും.
ഉം.
ആ സമയത്ത് നമുക്ക് മിന്നുന്നു സംസാരിക്കുന്നു പറ്റൂല. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ദേഷ്യം വരില്ല. അപ്പൊ വേറെ ആൾക്കാർക്ക് നമുക്ക് സംസാരം പോയപ്പോ നമുക്ക് ആ എന്താ സ്ട്രെസ് ഒക്കെ വേറെ ആൾക്കാർക്ക് ചെയ്ത് എക്സ്പ്രസ് ചെയ്യും.
ഉം.
അപ്പൊ അത് കാരണം നമുക്ക് സൈലന്റ് ആയി നിൽക്കാം, അത് better. One day two day കഴിഞ്ഞിട്ട് അത് നമുക്ക് വിഷമം എന്തെങ്കിലും നമുക്ക് ടെൻഷൻ ഉണ്ട് അത് തീരും.
ഉം.
പിന്നെ അങ്ങനത്തെ സ്പേസ് നമുക്ക് കൊടുക്കണം.
ഉം.
എന്തെങ്കിലും നമുക്ക് പ്രശ്നങ്ങളുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ ഉണ്ടോ, മാക്സിമം വൺ ഡേ ടു ഡേക്ക് വേണ്ടി നമുക്ക് പേഴ്സണൽ സെപ്പറേറ്റ് അത് നമുക്ക് എന്താ ഡിസ്റ്റർബ് ചെയ്യണ്ട, അങ്ങനെ നമുക്ക് പേഴ്സണൽ ഇത് സ്പേസ് കൊടുക്കണം. പേഴ്സണൽ സ്പേസ് ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ
ഏയ്, നീ എങ്ങോട്ടീ പറഞ്ഞു പോണത്? ഇപ്പോഴും നീ അമ്മയുടെ കുറ്റങ്ങൾ പറയുന്നില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ കുട്ടിങ്ങൾ പറയുന്ന അങ്ങനെ ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ.
കുറ്റം.
ഞാൻ അങ്ങനെ അമ്മ സിജി അമ്മക്കിട്ട് അങ്ങനെ കൂട്ടു അങ്ങനെ കൂട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ലേ.
ഉം. ഉം.
പതുക്കെ പതുക്കെ നമുക്ക് ഇങ്ങ എല്ലാം ഞാനും അമ്മക്ക് പഠിച്ചു, അമ്മ എൻ്റെ ക്യാരക്ടർ പഠിച്ചു. പിന്നെ പതുക്കെ പതുക്കെ എല്ലാവരും നമുക്ക് വീട്ടിലെ എല്ലാവർക്കും ഓരോരോ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അമ്മ എനിക്ക് ക്യാരക്ടർ ഫുൾ മനസ്സിലാവും, പിന്നെ ഞാൻ അമ്മക്ക് ക്യാരക്ടർ ഫുൾ മനസ്സിലാവും. അങ്ങനെ പിന്നെ പണ്ട് പണ്ട് നമുക്ക് എന്താ എന്തെങ്കിലും വീട്ടിൽ അമ്മക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, എനിക്ക് എന്തെങ്കിലും പ്രശ്നം, എനിക്ക് എന്താ പ്രശ്നം വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ മിണ്ടില്ലേനെ പിന്നെ നമുക്ക് നമുക്കിട്ട് പെനക്കുണ്ടാവില്ല, വേറെ ആൾക്കാർക്ക് പെനക്കുണ്ടാവും. മിണ്ടില്ലേനെ ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ പിന്നെ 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 മനസ്സിലായി നമുക്ക് ഉം, എന്തെങ്കിലും അങ്ങനെ പ്രശ്നം വരുമ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് കൊടുക്കണം, മൈൻഡ് ഫ്രഷ് ആവുന്നൊക്കെ വേണ്ടി. അപ്പോൾ ഇപ്പോൾ നമുക്കൊന്നും കുഴപ്പമില്ല. പണ്ടത്തൊക്കെ നീ പറയാം കുട്ടം പറയാം, കുട്ടം അങ്ങനെ ഒന്നുമില്ലേ. നമുക്ക് ഇങ്ങ എപ്പമേ ഒച്ച ബഹല അങ്ങനെ ഫൈറ്റിങ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഫൈറ്റിംഗ് ഫൈറ്റിംഗ് മീൻസ് മിസ്അണ്ടർസ്റ്റാൻഡിങ് മുമ്പ് കുറേ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ എനക്ക് മലയാളം നിങ്ങൾ എന്താ പറയാ തമാശക്കെ പറയുമ്പോൾ
ആ തം- അത് തമാശക്ക് പറയുമ്പോൾ നിനക്ക് സീരിയസ് ആയിട്ട് തോന്നുന്നത്
ആ തമാശക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനക്ക് അത്ര ഏർ, മനസ്സിലാവൂലേ അർത്ഥം ഡീപ്പ് അർത്ഥം.
മലയാളം മനസ്സിലാവില്ല. അർത്ഥം അർത്ഥം
മലയാളം ഒരേ എല്ലാ ലാംഗ്വേജ് പല പല അർത്ഥമുണ്ട്. ചില ഭയങ്കര ഡീപ്പ് ഉണ്ട്, ചില ഉം, നമുക്ക് എന്താ പറയൂ ഉം, ആ അങ്ങനത്തെ ഉണ്ട്.
ആ ടോണിൽ പിന്നെ എന്താണ് സംസാരിക്കുന്നത് മനസ്സിലാവില്ല.
പക്ഷെ നമ്മ എനക്ക് പണ്ട് ഇത് വേറെ തമാശക്കെ പറയില്ല, അത് അങ്ങനെ എനക്ക് മനസ്സിലാവൂല.
ഉം.
അപ്പൊ ആ അത് വാക്ക് പിടിച്ചിട്ട് ഞാനും ചൊറയിനും പോവും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ പറഞ്ഞിട്ട് ഞാനും വഴക്കുണ്ടാക്കും കേട്ടോ.
ഓ, അന്നൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്റെ പൊന്നോ, പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? ഇതിന്റെ തലയിലൊന്നും കേറില്ല ആ സമയത്ത്. ഓ, ഭദ്രകാളിയായിരിക്കും. പക്ഷെ പിന്നെ ആള് മലയാളം പഠിച്ചു കഴിഞ്ഞ് മനസ്സിലായി. ആ, ഒരു അല്ല, ചുറ്റുപാടിൽ നിന്നിട്ട് മനസ്സിലായി, ആ ഇത് തമാശയാണ്. ഇപ്പൊ മനസ്സിലാവും, ആ തമാശയായിട്ട് പറയണത് ഇപ്പൊ ആൾക്ക് മനസ്സിലാവും.
പിന്നെ ഇങ്ങനെ വരും നമുക്ക് മാരേജ് ആയിട്ട് പുതിയ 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 ഇതുണ്ടല്ലോ, പുതിയ വീട്ടിൽ വരുമ്പോ ആരെങ്കിലും കൂട്ട് ഇരുന്നിട്ട് സംസാരിക്കും. അപ്പൊ നമുക്ക് തോന്നും യോ എന്റെ കൂട്ടം പറയുന്നുണ്ടാവും നമുക്ക് തോന്നൂല്ലേ.
ആ ആ അല്ല, ഇപ്പൊ ആ കൂട്ടത്തിൽ നീ എന്ന് കേറുന്നുണ്ടല്ലോ, അതെന്താ? പണ്ടാണ് ഇവിടെ ഫാമിലിയൊക്കെ വരുമ്പോ പരദോഷം ഒരു ക- ഒരു ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, ഇവിടെ വന്നിരുന്ന് സംസാരിക്കും. അപ്പൊ അവള് ഇവിടെ എന്റെ കുറ്റം പറയണാണോ എന്നൊക്കെ ചോദിക്കൂലേ. ഇപ്പൊ ആ കൂട്ടത്തിൽ ഇവളുണ്ട്, അതാണ് ഹൈലൈറ്റ്. അത് സംഭവിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പൊ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാരും കൂട്ടാവും, നമുക്ക് എല്ലാരും എല്ലാരും ഉണ്ടാവും.
ഉം.
പിന്നെ വഴക്ക് ഫൈറ്റ് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? പണ്ട് നമുക്ക് നമുക്ക് ആ അത്ര ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ടൈം ഏജും കുറവാ, ബുദ്ധി അങ്ങനെ അത്ര ബുദ്ധി ഉണ്ടായിരുന്നില്ലേ.
ഉം, ഇപ്പഴും ഇല്ല.
പിന്നെ ഒരു എന്താ പറയും പെട്ടിന നമുക്ക് ഫാമിലി കിട്ടി പെട്ടിന ആ, ഞാൻ സ്മോൾ ചൈൽഡ്ഹുഡ് ചൈൽഡ്ഹുഡ് ചെറുപ്പത്തിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്ര വർഷമായി ഞാൻ പുറത്ത് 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 ജോലി ചെയ്ത് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ പെട്ടിന നമുക്ക് മാരേജ് ചെയ്തിട്ട് ഒരു വീട്ടിൽ ഫാമിലിയിൽ നമുക്ക് എൻ്റർ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധികൾ ബുദ്ധികളില്ലേ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും.
ബുദ്ധിമുട്ട്, ഓ പൊതികള്.
അ പക്ഷെ നമുക്ക് കൊ- പതുക്കെ പതുക്കെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും ലൈഫിൽ. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കും, ചിലത് നമുക്ക് നല്ല പഠിക്കും, ചിലത് നമുക്ക് ചീത്ത പഠിക്കും.
ഏ എന്ത് എടി, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ക്വസ്റ്റ്യൻ ഉത്തരം കിട്ടിയിട്ടില്ല ഇതുവരെ.
ആ ആ എന്താ
ആ എന്താ നീ നിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കണത്?
സിജി അമ്മ?
ആ ഷിജിയമ്മ, ഷിജിയമ്മയുടെ മറ്റേ മുഖം, ആ മറ്റേ മുഖം പറ, മറ്റേ മുഖം പറ, പഴയ മുഖം.
ആ സിജി അമ്മ, സിജി അമ്മ നല്ലതാ പാവം, സിജി അമ്മ നല്ലതാ പാവം. എന്താ മറ്റേ പഴയ മുഖം? അത് തന്നെ ഞാൻ പറയാം, ഞാൻ പഴയ മുഖം സിജി അമ്മക്ക് ആ സമയത്ത് നമുക്കിട്ട് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, അത് സത്യമാ.
ശത്രുവായിരുന്നല്ലേ നിന്നോട് ശ്രീധരൻ, നിന്നോട് നിന്നോട് ശ്രീധരൻ ചോദിച്ച് പീഡിപ്പിക്കില്ലേ?
ശത്രു ഏയ് ശത്രു അങ്ങനെ അങ്ങനെ ഒന്നുമില്ലേ. നമുക്ക് വീട്ടിലുണ്ട്, ആളുണ്ട്, ഞാനുണ്ട്, അമ്മ ഉണ്ട്, നിങ്ങൾ എല്ലാവരും ഉണ്ട്. പക്ഷെ ഇപ്പത് നമുക്ക് എന്താ പറയുക, ഇപ്പൊ സന്തോഷമുണ്ട്, ചിരിയുണ്ടോ, വഴക്കുണ്ടോ, എല്ലാം ഉണ്ട്. പക്ഷെ ആ സമയത്ത് അങ്ങനെ ഒന്നുമില്ല. ജോലി പോകും, അമ്മ രാവിലെ ജോലി പോകും, ഫുഡ് ഉണ്ടാക്കി രാവിലെ ജോലി പോകും.
അതൊക്കെ പോട്ടെ, ഏഴുക്കുട്ടി നിന്നെ ഉപദ്രവിച്ചല്ലേ?
ഏലുകുത്തി ഉപദ്രവിച്ചില്ലേ പാവയില്.
ഏ
ഏല് പണ്ടേം അങ്ങനെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും സംസാരം സംസാരിക്കും അങ്ങനെ പണ്ടേ. എനക്ക് ഏലും അങ്ങനെ ഉപദ്രവിച്ചില്ലേ.
ഏലും അത്ര പോരാ.
പിന്നെ വേറെ ആൾക്കാർക്ക് ആരെങ്കിലും
ഏലുക്കുട്ടി അമ്മ നിന്നെ ഉപദ്രവിച്ചിട്ടില്ലേ?
ഇല്ല
ഏ ആണല്ലേ? ശ്രീധരൻ കുറഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിച്ചിട്ടില്ലേ?
പോ എന്തൊക്കെ പറയുന്നു അങ്ങനെ. പിന്നെ അമ്മ എന്താ
ഞാൻ പറയട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? നിന്നെ ഇവിടെ വീട്ടിൽ ഞാൻ കെട്ടിച്ചോണ്ട് വന്നില്ലേ?
ആ
ആ കെട്ടിക്കണ മുമ്പോ ഇതുവരെയോ പാർവഷായില്ലേ? ആ ഇതുവരെയോ ആ ഒരു ശ്രീധരനെ കുറിച്ച് സംസാ
ആ വർഷത്തിൽ അറിയില്ല എത്ര വർഷായി.
അല്ലെന്ന് ഇതുവരെ നിന്നോടേ ശ്രീധരത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ?
ആ ഉം ഇല്ലല്ലോ, ഞാൻ മാരേജ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒന്നുമില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്താ അപ്പൊ എന്താ പറഞ്ഞ?
ഇപ്പൊ സ്ത്രീധനം ചോദിച്ചാല് പിന്നെ ഇങ്ങനെ ശരിയാവണ
അല്ല അപ്പൊ എന്താ പറഞ്ഞ? അപ്പൊ എന്താ പറഞ്ഞ?
അത് കുഴപ്പമില്ല പറഞ്ഞല്ലോ.
ആണോ?
ഉം ക്യാഷ് അങ്ങനെ ഒന്നും പറഞ്ഞു, ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോ പറഞ്ഞല്ലോ എൻ്റെ ഒന്നുമില്ല, ഞാൻ പാവം പോലെ പാവം ഫാമിലിക്ക് പെണ്ണുണ്ടോ, അപ്പൊ എൻ്റെ ഒന്നുമില്ല പറയാ. അങ്ങനെ കാശൊക്കെ മാറ്റർ അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ.
നിർബന്ധിച്ചില്ല? ആ
ആഹാ നിങ്ങൾ നന്നായിട്ട് ജീവിച്ചാ മതി അങ്ങനെ പറഞ്ഞല്ലോ. ആ വർത്തനം ഉണ്ടായിരുന്നല്ലോ പണ്ട്. അമ്മ രാവിലെ ജോലി പോകും, വൈകിട്ട് വരും. പിന്നെ ആ സമയത്ത് ഫുൾ ടൈം ഫോണിൽ സംസാരിക്കും. ചീജാമ്മ ചീജാമ്മ വീഡിയോ കാട്ടുമ്പോ ഏ നീ ഇങ്ങനെ പറയണ പറ.
ആ
ആ സമയത്ത് അമ്മക്ക് കുറെ ഫ്രണ്ട്സുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് അമ്മ ഫ്രണ്ട് കിട്ടിയ സംസാരം കൂടുതലുണ്ടായിരുന്നു.
ആ
ആ സമയത്ത് നമ്മക്കിட்ட പിള്ളേര് നമ്മക്കിട്ട് അത്ര ക്ലോസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മ ലൈഫില് അമ്മക്ക് പിന്നെ ആ ലൈഫിലെ കുറെ അടി മീൻസ് ലൈഫില് കുറെ ചില സമയത്ത്
പിന്നെന്ത് പറ്റി? ഒരടി കിട്ടി. ആ അതായത് അമ്മ അമ്മ കുറെ പേര് വിശ്വസിച്ചിരുന്നത്, ആ വിശ്വസിച്ചിട്ട് തന്നെ അമ്മക്കിട്ട് നല്ലൊരു അടി കൊടുത്തു. അപ്പൊ അതോടെ നമുക്ക് മനസ്സിലായി കുടുംബമാണ് വലുത്, ബാക്കിയുള്ളവരല്ല വലുതെന്ന് പറഞ്ഞത്.
ഉം
ഞാനും പറഞ്ഞു കൊടുക്കാറുണ്ട് നമുക്ക് അങ്ങനെ ഇത് കൂടുതൽ അങ്ങനെ അടുക്കില്ല, നമ്മൾ കുടുംബം കഴിഞ്ഞിട്ട് ബാക്കി എന്തും മതി എന്ന് പറഞ്ഞു. പക്ഷെ അമ്മക്കെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടും അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അവരോട് കൂടുതൽ സ്നേഹം കാണിച്ചു. ആ, പക്ഷെ അവർ തിരിച്ച് തന്ന് വേറെ രീതിയിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ആ ഒരു വിഷമവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അത് പക്ഷെ അത് നല്ലതാണ്, ഒരു ലൈഫിലൊരു എക്സ്പീരിയൻസ് അത് എല്ലാവർക്കും വേണം. നമ്മൾ കൊണ്ടറിഞ്ഞാലേ പഠിക്കുകയുള്ളൂ. ഞാനും കൊണ്ടറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടറിഞ്ഞാലേ പഠിക്കുക, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, കൊണ്ടറിയണം. ആ സമയത്ത് ആ
ഇത് കാരണം അമ്മ ഒറ്റക്ക് ജോലി ചെയ്യുന്നുണ്ടോ?
ഉം.
അമ്മക്ക് ലൈഫിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സിജി അമ്മക്ക് ലൈഫിന് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
ഉം. അത് ശരി ശരി ഓ
ഈ വീടും സിജി അമ്മ ഒറ്റക്ക് കഷ്ടപ്പെട്ട വീടും ഉണ്ടാക്കി, ലോൺ എടുത്തിട്ട് വീടും ഉണ്ടാക്കി.
ഉം.
പിന്നെ ഇതൊക്കെ നന്നാ ഞാനും നീ വന്ന ശേഷം ഇതൊക്കെ നന്നാക്കി.
നല്ല
പക്ഷെ വീട് ഉണ്ടാക്കി ഷിജി അമ്മ ഉണ്ടോ, അത് അമ്മ ജോലി ചെയ്ത് ലോൺ എടുത്ത് കഷ്ടപ്പെട്ട ജോലി ചെയ്തിട്ട് ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ ആ സമയത്ത് കാശില്ലാത്ത സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷൻ വരും അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് കൂട്ട് വേണം ആ സമയത്ത്. നമുക്ക് നമുക്ക് ദുഃഖങ്ങൾ പറയൂലോ, ദുഃഖങ്ങൾ ആ വിഷയങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ വേണ്ടി ഒരാൾ കൂട്ടു.
ശരി. ആ ആ, ശരിയാ.
പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം പറയാം. അപ്പൊ ഇപ്പൊ ഞാൻ എൻ്റെ ഇങ്ങ വീട്ടില് നീ അമ്മ എല്ലാവരും എൻ്റെ കൂട്ടുണ്ട്. അപ്പൊ ഞാൻ ആരും പുറത്ത് പറയാൻ നിക്കില്ല, കാരണം വീട്ടിൽ എൻ്റെ ആളുണ്ടല്ലോ, എനിക്കിട്ട് ഷെയർ ചെയ്യുന്ന ഫ്രണ്ട്സുകളുണ്ട് വീട്ടിൽ തന്നെ.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മക്ക് കാര്യങ്ങൾ പുറത്ത് ആരുമൊക്കെ പറയൂല, മനസ്സിലായി? പിന്നെ ഞാൻ ഈ വീട്ടിൽ വന്ന ശേഷം മാറ്റങ്ങൾ കുറെ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. പണ്ട് ഞാനും ജോലി സമയത്ത് ആ സമയത്ത് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീട് ഫാമിലി കിട്ടി, നല്ല ഹസ്ബൻഡ്, നല്ല അമ്മ, സിസ്റ്റർ എല്ലാവരും നല്ല കിട്ടി.
ഞാൻ നല്ലവനാണോ?
അപ്പോൾ ഇപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഞാൻ ഓ ഇപ്പോൾ ഞാൻ സന്തോഷമായി ജീവിക്കുന്നുണ്ട്, സന്തോഷമായി എല്ലാവരും കിട്ടി പോണുണ്ടോ, വീട്ടിലെല്ലാവരും കാണുന്നുണ്ടോ.
ഞാൻ ഇത്രക്ക് നല്ലവനാണോ?
ചില സമയത്ത് നമുക്ക് വിഷമം ഉണ്ടാവും, നിങ്ങൾക്ക് മാതിരി നമുക്ക് ലൈഫ് നമുക്ക് ജീവിതമുണ്ട്, എപ്പോഴും സന്തോഷമായിട്ട് പോകണം അങ്ങനെയില്ല. ചില സമയത്ത് നമുക്ക് ഇതുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, പക്ഷെ അത് നമുക്ക് എല്ലാവരും അണ്ടർസ്റ്റാൻഡിങ് മാനേജ് ചെയ്ത് പോണുണ്ടോ. പിന്നെ മാറ്റങ്ങൾ എന്താ, മാറ്റങ്ങൾ കുറേ നമുക്ക് സെൽഫ് ക്യാരക്ടർ കുറേ മാറ്റും. മാരേജ് ചെയ്ത് മാരേജ് ആയ ശേഷം നമുക്ക് ക്യാരക്ടർ ക്യാരക്ടർ കുറേ മാറ്റി. പക്ഷെ അമ്മാൻ ലൈഫിൽ കുറേ കാര്യങ്ങൾ അമ്മക്ക് റിയലൈസ് ആയി, അമ്മക്ക് ഇതായില്ലോ, പ്രശ്നങ്ങൾ ആയി കഴിഞ്ഞാൽ അമ്മ പക്ഷെ മാറ്റി മാ മാറ്റിയില്ലേ, മാറിപ്പോയി അമ്മ ശരിക്കും.
ഉം. മാറി, മാറ്റിയല്ല മാറി.
ഇപ്പോ കുറേ മാറ്റി, നല്ല നല്ല മാറ്റി ഇപ്പോ.
ഇപ്പൊ ഗുഡ് ഗേളായി.
അങ്ങ പണ്ടേ അങ്ങനെ ചീത്ത അങ്ങനെ ഒന്നുമില്ല, പക്ഷെ ചില ഇതുണ്ടല്ലോ സ്വന്തം പേഴ്സണൽ കാര്യങ്ങൾ.
ഏ, ഉം.
പക്ഷെ ഇപ്പൊ അമ്മക്ക് നല്ല, ഇപ്പൊ ഞാൻ കാണുന്നു സിജി അമ്മ വേറെ സിജി അമ്മ.
ആ
പണ്ട് നമുക്കിട്ട് കൂട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു ഇങ്ങനെ.
ഇതാണ് അതാണ് ഇഷ്ടം.
ഉം ഇപ്പോഴത്തെ ഇഷ്ടം, പണ്ടത്തൊക്കെ ഇഷ്ടമില്ല കേട്ടോ.
ഉം.
പണ്ടിട്ട് നമ്മ കൂട്ടില്ലല്ലോ.
ആ.
നമുക്ക് ഫാമിലി ഒരു ല- കൂട്ട് ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വീട് വീ
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മ കാരണം വെച്ചാൽ ആ സമയത്ത് ഞാൻ അമ്മയുടെ ഒരു വിഷമങ്ങളൊന്നും കേൾക്കത്തില്ല, വേറൊന്നുമില്ല. നമുക്ക് എനിക്ക് വിഷമമാണ് കേട്ടോണ്ട് പിന്നെ വിഷമം വരും. അപ്പം നമ്മൾ മൂഡ് മൂഡ് ഓഫ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരെങ്കിലും പറയാൻ അങ്ങനെ ഒരാളില്ല. പിന്നെ ഇവളാണെങ്കിൽ അമ്മ ഹിന്ദി സംസാരിച്ചാൽ എങ്ങനെ സംസാരിക്കാനാണ്, കൂടുതൽ സംസാരിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അമ്മ അങ്ങനെ ഒരു ഫ്രണ്ട്സിനോട് കാര്യങ്ങൾ വിളിച്ചു പറയുക, അങ്ങനെ അങ്ങനെ അവരോട് ഇങ്ങോട്ട് ഷെയർ ചെയ്യും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ ആള് അങ്ങനെ ആയിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആൾക്കൊരു അടി കിട്ടിയപ്പോൾ ആൾ മാറി മൊത്തത്തിൽ. പിന്നെ അപ്പോഴേക്കും ഇവള് മലയാളം പഠിച്ചു, ഇവള് മലയാളം പഠിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇവ- ഇവളോടാണ് കൂടുതൽ പരദോഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഉം. അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് എന്താ ചെയ്താലും ഇപ്പൊ അമ്മ ഞാനും എല്ലാം ഡിസൈഡ് കൂടുതൽ സംസാരിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടോ എല്ലാവർക്കും ലൈഫിലെ ഓരോ ഓരോ മാറ്റങ്ങളും ഉണ്ടോ?
കൊച്ചു വരാറായി,
പഠിച്ച ആ കൊച്ചു വരാനായി.
അമ്മയും വരാറായി. അമ്മയ്ക്ക് വല്ലതും ഉണ്ടാക്കി വെച്ചാ?
ഇനി ഒന്നും ഇല്ലല്ലോ, എന്താ ഉണ്ടാക്കുന്നു? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ഇതെല്ലാം കുറച്ച് നാളായിട്ട് വീഡിയോ ലേറ്റാണ്, കാരണം ഞാൻ പ്രോപ്പറായിട്ട് ഇടുന്നില്ല. കാരണം വെച്ചാൽ മെയിനായിട്ട് കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ഇതുണ്ടായിരുന്നു, അത് ഞാൻ അടുത്ത വീഡിയോ പറയാം. അപ്പോൾ അതിൻ്റെ പിറകിലായി പോയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഇടാൻ പറ്റാതെ വന്നത്. അതാണ് മനസ്സിലായി കാണുന്നത്. അല്ലെങ്കിൽ ആഴ്ചയിൽ വീഡിയോ ഉണ്ടല്ലോ, ഒരാഴ്ച രണ്ടാഴ്ച തൊട്ട് ഇങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോ ഇട്ടില്ല. ആ, പഴയ വീഡിയോകളാണ് ഇതിൽ ഇട്ടത്. അവിടെ സ്കൂളിൻ്റെ ആണ് പുതിയത് ഇട്ടത്, പുന്നസ് സ്കൂളിൽ പോയതിൻ്റെ അത് മാത്രമേ പുതിയത് ഇട്ടത്. ബാക്കിയൊക്കെ പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് ഇടുന്നത്. ബാക്കിയൊക്കെ പഴയ വീഡിയോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ അടുത്ത പ്രാവശ്യം പറയാം. ഓക്കെ, എല്ലാവർക്കും ബൈ.